ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പറമ്പിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ കാപ്പിത്തോട്ടത്തിൽ ഫുള്ള് കമ്പിച്ചീരാണ്, അത് പൊട്ടിക്കാൻ പോവാണേ. ബാ, നടന്ന് നടന്ന് നോക്ക്, നിറച്ചും പൂമ്പാറ്റ അങ്ങനെ കേട്ടാ. എന്ന് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്.
എവിടെ?
പണ്ട് തുമ്പീനൊക്കെ കുറേ കാണുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. കാട്ടുപൊകല കണ്ടിട്ടുണ്ടോ? ഇതാണ് കേട്ടോ കാട്ടുപൊകല. നമുക്ക് എന്തായാലും വേണ്ട, വെട്ടിക്കളയട്ടെ. എന്ത് ഭംഗിയല്ലേ കാട്ടുപൊകല. ചുണ്ടക്കായി കണ്ട, ഇതാരോ വെട്ടിക്കളഞ്ഞതാ തോന്നുന്നു. എന്ത് ഭംഗിയല്ലേ പഴുത്തപ്പോ. അതൊക്കെ ശരിക്കും ഇതുപോലത്തെ എന്തൊരു പഴമില്ലേനോട്ടാ. ഇതുകൊണ്ട് ഈ ചുണ്ടക്കായ കൊണ്ട് നമ്മൾ ഇതുണ്ടാക്കി കഴിക്കില്ലേ? ഇല്ലല്ലേ? ഇതുകൊണ്ട് ഞാൻ ഇത് കാണിക്കാം കേട്ടോ. നോക്കിക്കോ ഗൈസ്, ഞാൻ എവിടെ പോലും ഇങ്ങനെ ആട്ടം കേട്ടിട്ടുണ്ടെങ്കിൽ കളിച്ച് നോക്കണ ഒരു സ്വഭാവം എനിക്കുള്ളത് കൊണ്ട്. ഇതാണ് നമ്മളെ പറമ്പിലേക്കുള്ള വഴി കേട്ടോ. ഞാൻ മുകളിൽ എത്തുന്ന കാര്യം ഭയങ്കര ഭയങ്കര ടാസ്ക്കാണ് മക്കളെ, ടാസ്ക്. അമ്പ, അങ്ങനെ നമ്മൾ ഏകദേശം മുകളിലെത്തി. അടിപൊളി ട്ടോ. കാലിൽ അട്ട വല്ലതുണ്ടോ? ഇതേനു കേട്ടാ, ഇതൊക്കെ മൂപ്പരി പെടയലോട് പെടയല് അട്ടക്കുട്ടൻ. എമ്മാതിരി വലിയൊരു എട്ടുകാലി. ഇതെങ്ങനെ മേത്ത് കയറിയ തീർന്ന്.
സ്പൈഡറാ.
നമ്മളെ പറമ്പിലിതാ നന്നായിട്ട് കാട് പിടിച്ച് കിടക്കണ.
ഞാനൊന്നും ചെയ്യാത്തത്.
അതിൻ്റെ ഇടയിൽ കൂടി ഇതാ ജീനുവേട്ടനുണ്ട് കേട്ടോ, കമ്പിച്ചീര് പൊട്ടിച്ചോണ്ടിരിക്കുകയെന്ന്. പറമ്പിൽ വന്നപ്പോഴേ അച്ഛനിങ്ങനെ വെറുതെ നിൽക്കൊന്നുമില്ല. അച്ഛൻ ഏകദേശമൊക്കെ കമ്പിച്ചീര് പൊട്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ആ ചെറുതായിട്ടുള്ളതൊക്കെ ജീനുവേട്ട വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. കാപ്പിക്കുരു ആണെങ്കിൽ നന്നായിട്ട് കൊഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. എന്താണാവോ കാലാവസ്ഥേൻ്റെയാ തോന്നുന്നു.
മാസം കൂടി കഴിഞ്ഞാൽ പഴുക്കുന്ന
ചില സ്ഥലങ്ങളൊക്കെ നന്നായിട്ട് പഴുക്കാൻ തുടങ്ങിയതാ. ഇവിടെയും ചെറുത ചെറുതായിട്ടൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ പറമ്പിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തെത്തി. ഇവിടെ നിറച്ചും തല മുട്ടിയ കമ്പിച്ചീര് പൊട്ടിച്ച് പൊട്ടിച്ച് ജിനുവേണ്ട തല മുട്ടി. കൊതുക് കടിച്ച് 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 ജിനുവേണ്ട ഭ്രാന്തായിട്ടോ. ഞാൻ എൻ്റെ അമ്മ എന്നെ കൊണ്ട് വയ്യ. ഈ സമയത്തൊന്നും പറമ്പിലേക്ക് വരാൻ പറ്റില്ല കേട്ടോ.
എടുക്ക്.
നോക്കിതുണ്ടോ, ഇത് എന്തോ ഒരു സൈസ് കൂണാണേ. ഇങ്ങനത്തെ കൂണ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ വിചാരിച്ചു വല്ല അപ്പൂപ്പൻ താടി എന്തോ ആണെന്ന്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനത്തെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. കാട്ടുമൃഗങ്ങൾ ഇതിലൊക്കെ നടക്കണ ഒരു വഴിയാണെന്ന് കാൽപ്പാടെല്ലാം കാണുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ കമ്പിച്ചീറ്.
പുലിയുണ്ട്, പുലി വായിക്കുന്നു.
നോക്കട്ടെ, പുലീൻ്റെ കാൽപ്പാട് കാണിച്ചുതരാ. അമ്മേ, അത് കാണുമോ നോക്കട്ടെ. ഇവിടെ ഇതുണ്ടാ പുലീൻ്റെ കാൽപ്പാട്, ഇതുണ്ടാ കണ്ടാ.
സ്പോട്ടാണത്.
നമ്മളിതാ കമ്പിച്ചേറ് പൊട്ടിക്കലായിരുന്നു. കൊതുക് കാരണം കയ്യോണ്ടോ കാലോണ്ടൊക്കെ മാന്തുന്ന അത്രയും കൊതുകായിരുന്നു. അപ്പൊ കമ്പിച്ചേറ് പൊട്ടിച്ചു. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അമ്മേ, ഇതാണ് കേട്ടോ അറബിക്കാപ്പി കണ്ടോ. ഇത് ആ ഞങ്ങളെ വീട്ടിൽ ഞങ്ങളുടെ അവിടെ അങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ടി ഇഞ്ചി നമ്മൾ പറമ്പിലോട്ട് വരുമ്പോഴാണ് കേട്ടോ പറിച്ചെടുക്കാറുള്ളത്.
അറബിക്കാപ്പിയോ?
അങ്ങനെ കുറച്ച് ഇഞ്ചിയും കൂടി കിട്ടിയിട്ടുണ്ട്. അയ്യ നല്ല ഇല്ലേ. ഞങ്ങളിതങ്ങനെ പറിച്ചെടുക്കാറില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴാണ് നമ്മളിത് പറിക്കാറ്. ഇനി ഇവിടെ നിന്ന് ചാടട്ടെ, എൻ്റെ കാലൊടിയോ എന്തോ. അമ്മേ, ഇതാ ഇനി വേറെ ആരെയും വരുമ്പോൾ ആന കയറി മെതിച്ചോന്ന്. പറമ്പെന്ന് തിരിച്ച് പോകുന്ന വഴിക്ക് ജിനുവേട്ടനൊന്ന് ചക്കേന്ന് പറഞ്ഞ് വീണ് വീണ പാടെ ഞാനൊന്ന് ചിരിച്ചു കേട്ടോ. കാരണം ഫസ്റ്റ് എല്ലായിടത്തും ഒരാൾ വീണ് നമ്മൾ ചിരിക്കുകയല്ലേ ചെയ്യുക. ജിനുവേട്ടൻ്റെ ബേക്ക് നോക്ക്. പക്ഷെ പിന്നെ ഞാൻ പിടിച്ച് എണീപ്പിച്ചു കേട്ടോ. ചെരുപ്പൊന്ന് സ്ലിപ്പായത്. അപ്പം അതൊക്കെ ഇറങ്ങണം ജിനുവേട്ടാ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചേക്കാണ് കേട്ടോ. ഒഴികെ ബാക്കി എല്ലാം ഒലിച്ചു പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നമുക്ക് സുഖമായി ജീവിക്കാനുള്ള ഏകദേശം എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ഒലിച്ചു പോയി. ഇപ്പൊ ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ പഴയ വീട്. ഇപ്പൊ പൊളിച്ചു. ഇപ്പൊ അടുക്കളയും ബാത്റൂമും മാത്രമൊക്കെ നമുക്കിവിടെ ആവശ്യത്തിന് കിട്ടും. പക്ഷെ ഇപ്പൊ ഇവിടെയല്ല വീട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എപ്പോഴും വരില്ല. ദിവസത്തെ ഒരു നേരം അച്ഛൻ വരും കേട്ടോ. ഇത് ഭംഗി വെള്ളം കണ്ടോ, ഇത് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വെള്ളം അമൂല്യമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഒന്നും പറയരുത്. എന്താ വെച്ചാ ഒരിക്കലും വറ്റാത്ത ഉറവുണ്ട് നമ്മളിവിടെ. അതാണ് കേട്ടോ. ഇത് ഒഴുകിയാലും എന്തായാലും തോട്ടിലേക്ക് പോവും, അതൊന്നും പോവും. അപ്പൊ ഇങ്ങനെ വെള്ളം ഇട്ടിരിക്കും നമ്മൾക്ക് കുളിക്കാനും ശരിക്കും കുടിക്കാൻ വരെ ഇത് എടുക്കുമായിരുന്നു ഞങ്ങൾ ആദ്യം.
ഇതൊക്കെ
ഇപ്പൊ പിന്നെ നമുക്ക് പുതിയ വീട്ടിൽ കിണറൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നല്ല ഐസ് കണ്ണീര് പോലത്തെ വെള്ളം. അതുണ്ടാ ഏലം. ഇത് മാത്രല്ല കേട്ടോ, താഴോട്ട് കുറച്ച് ഏലമുണ്ട്. നമുക്ക് വർഷത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടാറുണ്ട് കേട്ടോ. താഴ്ഭാഗം ഇവിടെ ഉരുൾപൊട്ടി പോയതായിരുന്നു. പക്ഷെ അച്ഛൻ വെറുതെ ഇരിക്കൂല. അച്ഛൻ അവിടെയൊക്കെ കണ്ട് ഓരോ സാധനങ്ങൾ നട്ട് പിടിപ്പിച്ച്. ഇതെന്താ നോക്കി നട്ടാ, ഇത് നമുക്ക് പറിച്ചാലോ? ഇത് നമ്മുടെ
പട്ട ലീഫ്.
ആ എന്ത് മണാ ഇത്. ഇത് തറുകപ്പെട്ടയാ.
ആ
ആ ഞാൻ വിചാരിച്ചതാ അപ്പം ഉണ്ടാക്കുന്നേ. നല്ല മണം. ഓക്കെ വേണ്ട, ഇങ്ങോട്ട് വാ. ഓ അച്ഛൻ കുരുമുളക് നട്ടു പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. നമുക്കിവിടെ രണ്ട് കുളമുള്ളത് പറഞ്ഞോ.
മതിയില്ലേ?
നമുക്കിവിടെ രണ്ട് കൊളാട്ടുള്ളത്. ഒരെണ്ണം ഇതാ പച്ച നിറത്തിൽ ഒഴുകുന്ന, അതിൻ്റെ ഉള്ളിൽ മീൻ നിങ്ങൾ കണ്ടോ? കണ്ടോ മീൻ ഒഴുകുന്ന കാണുന്നുണ്ടോ? കണ്ടില്ല. ഇപ്പൊ ഇവിടെ മൊത്തം പഴവർഗ്ഗങ്ങളാണ് കേട്ടോ. നമ്മുടെ നെല്ലിയാണത്, കായ്ച്ചിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ കുടംപുളിയുണ്ട്, അപ്പുറത്ത് വാട്ടർ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ ഇതാ അനാറുണ്ട്, അവിടെ ചെറുനാരങ്ങയുണ്ട്. അതുപോലെ ഇതുണ്ടോ നല്ല നിറഞ്ഞ് മാങ്ങയ്ക്ക് മാങ്ങയുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങളിത് വന്ന് ആസ്വദിക്കും, പറിക്കും, എടുക്കും. പക്ഷെ എന്ത് രസം! ഇതൊക്കെ അച്ഛൻ്റെ ഒരു രാവിലെ നേരം വെളുത്ത അച്ഛൻ വേറൊരു പണിയില്ല, പറമ്പിലേക്ക് വരും, കിളയ്ക്കും. അതിന് കിട്ടുന്നത് ഞങ്ങൾ കടയിലൊന്നും കൊടുക്കാറൊന്നുമില്ല, നമ്മളെ വീട്ടാവശ്യത്തിന് തന്നെ എടുക്കാറാണ് കേട്ടോ. കുറ്റിപ്പയർ, ഇതിലൊരുപാട് വാട്ടർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു ചേട്ടാ. നല്ല വലിയ മരം.